നമസ്കാരം, ഇഗ്നിയസ് ലേണിംഗ് അക്കാഡമിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കുന്നത് സൈക്കോളജിസ്റ്റ് സീരീസിൽ കട്ട് ലെവിനെയാണ്. കട്ട് ലെവിൻ നിങ്ങൾ ആക്ഷൻ റിസർച്ച് പഠിച്ചപ്പോൾ പഠിച്ചിട്ടുണ്ടായിരിക്കും. കട്ട് ലെവിൻ ഒരു ജസ്റ്റാൾട്ട് സൈക്കോളജിസ്റ്റാണ്. അദ്ദേഹം ഒരു ജസ്റ്റാൾട്ട് സൈക്കോളജിസ്റ്റ് ആണെന്ന് ഓർത്തിരിക്കുക. ജസ്റ്റാൾട്ട് നമ്മൾ ഓൾറെഡി കണ്ടതാണ്. മാക്സ് വെർത്തീമർ, അതുപോലെ തന്നെ കോഫ്ക, അതുപോലെ കോഹ്ലർ, അവരെല്ലാം ജസ്റ്റാൾട്ടാണ്. ജസ്റ്റാൾട്ട് ഒരു ജർമ്മൻ സ്കൂൾ ഓഫ് സൈക്കോളജിയാണ്. അപ്പോൾ Kurt Lewin German Gestalt school of സൈക്കോളജിയിൽ വരുന്ന ഒരു ഫിഗറാണെന്ന് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഏറ്റവും റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന കുറച്ച് ഏരിയാസാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഇമ്പോർട്ടൻറ്റ്, മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഫാക്റ്റുകൾ മാത്രം. Field theory field theory introduce ചെയ്തത് കട്ട് ലെവിൻ ആണ്. ഫീൽഡ് തിയറി ഇൻട്രൊഡ്യൂസ് ചെയ്തത് കട്ട് ലെവിൻ ആണ്. അതുപോലെ ലൈഫ് സ്പേസ് ലൈഫ് സ്പേസ് എന്ന ആശയം, mental conflict, topology of human personality. അപ്പോൾ field theory, life space, mental conflict, topology എന്നിങ്ങനെയുള്ള കൺസെപ്റ്റുകൾ കട്ട് ലെവിനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് ഒരുപാട് തവണ ചോദിച്ചാൽ എന്നാൽ നമുക്ക് തെറ്റിപ്പോകുന്നതാണ് B is equal to F of P E, B is equal to F of P E എന്ന equation, behaviour is the function of person and his environment എന്ന് എന്ന് പറയുന്ന ഇക്വേഷൻ ഇൻട്രൊഡ്യൂസ് ചെയ്തത് കട്ട് ലെവിൻ ആണ്. Behaviour is the function of person and his environment. ഓർത്തിരിക്കുക, B is equal to B is equal to F of P E എന്ന ഇക്വേഷൻ കട്ട് ലെവിനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതുപോലെ തന്നെ ആരാണ് ആക്ഷൻ റിസർച്ച് എന്ന ടേം കോയിൻ ചെയ്തത്? ആക്ഷൻ റിസർച്ച് എന്ന ടേം കോയിൻ ചെയ്തത് കട്ട് ലെവിനാണ്. ആക്ഷൻ റിസർച്ച് എന്ന ടേം കോയിൻ ചെയ്തത് കട്ട് ലെവിനാണ്. എന്നാൽ ആക്ഷൻ റിസർച്ച് പോപ്പുലറൈസ് ചെയ്തത് പോപ്പുലറൈസ് ചെയ്തത് S M Corey or Stephen M Corey ആണ്. Stephen M Corey. അപ്പോൾ ഇത് തെറ്റിപ്പോരുത്. ആക്ഷൻ റിസർച്ച് എന്ന ടേം കോയിൻ ചെയ്തത് കട്ട് ലെവിനാണ്, എന്നാൽ അത് പോപ്പുലറൈസ് ചെയ്തത് സ്റ്റീഫൻ എം കോറി ആണ്. ഓക്കെ, അതുപോലെ തന്നെ father of action research and social psychology, സാമൂഹ്യ മനഃശാസ്ത്രത്തിന്റെയും ആക്ഷൻ റിസർച്ചിന്റെയും പിതാവെന്നറിയപ്പെടുന്നത് കട്ട് ലെവിനെയാണ്. അപ്പോൾ കട്ട് ലെവിനെ കുറിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഫാക്റ്റാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. Field theory, life space, mental conflicts, topology, behaviour is the function of person and his environment or B B is equal to F O P E. Action research എന്ന ടേം കോയിൻ ചെയ്തത് കട്ട് ലെവിനാണ്. ഫാദർ ഓഫ് ആക്ഷൻ റിസർച്ച് എന്നറിയപ്പെടുന്ന കട്ട് ലെവിനാണ്. സോഷ്യൽ സൈക്കോളജിയുടെ ഫാദർ എന്നറിയപ്പെടുന്നതും കട്ട് ലെവിനെ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.